അമേരിക്കയുടെ സ്വന്തം മസ്കിന്റെ ടെസ്ലയുടെ ഓഹരി ആഗോള വ്യാപകമായി ഇടിഞ്ഞതോടെ മസ്കിന്റെ രക്ഷകനായി എത്തിയിരിക്കുകയാണ് president Donald Trump. White House ടെസ്ലയുടെ പ്രദർശന വേദിയായി മാറുകയും ചെയ്തു. ടെസ്ലകൾ നിരന്നിരിക്കുകയാണ് ഇപ്പോൾ അവിടെ. പ്രസിഡന്റ് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ് മാത്രം. ചുവന്ന ടെസ്ലയാണ് ട്രംപിന് ഇഷ്ടപ്പെട്ടത്. ഇടതുപക്ഷ തീവ്രവാദികളാണ് മസ്കിനെ തകർക്കാൻ ശ്രമിക്കുന്നത്. ഡെമോക്രാറ്റുകളുടെ ഗൂഢാലോചന എന്നാണ് മസ്കിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ഈ വൈറ്റ് ഹൗസ് പ്രദർശനം മസ്കിന് ഒരു മധുര പ്രതികാരം കൂടിയാണെന്ന് പറയപ്പെടുന്നു. ബൈഡനോടും ഡെമോക്രാറ്റുകളോടുമുള്ള പ്രതികാരം തന്നെ. ടെസ്റ്റ് ഡ്രൈവ് ഒന്നും നടത്തിയില്ല അമേരിക്കൻ പ്രസിഡന്റ്. പക്ഷെ പ്രശംസ വാരിയെറിഞ്ഞു. പൊതുവെ ഇലക്ട്രിക് വാഹനങ്ങളോട് വിരോധമാണ് ട്രംപിന്. ഫണ്ടൊക്കെ വെട്ടിച്ചുരുക്കി. പരിസ്ഥിതി വിനാശമോ ആഗോള താപനമോ ട്രംപിന്റെ നിഘണ്ടുവിലേ ഇല്ല. തള്ളിക്കളയുന്നതാണ് ട്രംപിന്റെ ഒരു നയം. അതിന്റെ ഭാഗമായാണ് ഇലക്ട്രിക് വാഹനങ്ങളോടുള്ള അകൽച്ചയുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ തന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് കോടികൾ ചെലവഴിച്ച മസ്കിനോട് അകൽച്ച കാണിക്കാൻ അദ്ദേഹത്തിന് പറ്റില്ല. അത് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്കിലും കടുത്ത കൈയായി പോയെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റുമാർ അങ്ങനെ ഏതെങ്കിലും ഒരു ഉൽപ്പന്നത്തെ പരസ്യമായി പിന്തുണയ്ക്കേണ്ടത് ആവശ്യമില്ല. വൈറ്റ് ഹൗസ് അതിന്റെ വേദിയായിട്ടുമില്ല. രണ്ടായിരത്തി പതിനേഴിലെ ട്രംപിന്റെ കൗൺസിലർ ഇവൻക ട്രംപിന്റെ വസ്ത്ര ബ്രാൻഡ് വാങ്ങാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടത് കുഴപ്പമായിരുന്നു. സർക്കാർ എത്തിക്സ് ഓഫീസിൽ നിന്നും കോൺവേക്ക് മുന്നറിയിപ്പും ലഭിച്ചു. ഇത്തവണ പക്ഷെ ഒന്നും ഉണ്ടായില്ല. പ്രസിഡന്റ് എങ്ങനെ മുന്നറിയിപ്പ് കൊടുക്കാൻ? അതും വെട്ടിച്ചുരുക്കാൻ വിദഗ്ധനായ മസ്കിന്റെ പേര്. പക്ഷേ വെട്ടിച്ചുരുക്കലാണോ കാരണമെന്ന് ഉറപ്പില്ലെങ്കിലും ടെസ്ലയുടെ ഓഹരി വില ഇടിഞ്ഞത് തിരിച്ചടിയായത് മസ്കിന് തന്നെയാണ്. ഈ വർഷം തുടക്കം മുതലേ ടെസ്ല ഓഹരികൾക്ക് ഇടിവാണ് സംഭവിക്കുന്നത്. ഈ വർഷം ആകെ ഇടിഞ്ഞത് നാൽപ്പത്തഞ്ച് ശതമാനത്തോളമാണ്. ഒരൊറ്റ ദിവസം ഇടിഞ്ഞ പതിനഞ്ച് ശതമാനം. ആവശ്യമനുസരിച്ച് വിതരണം ഉണ്ടാകില്ലെന്ന സംശയമാണ് കാരണമെന്നൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും വേറെയും പലതും സംഭവിക്കുന്നുണ്ട്. യൂറോപ്പിലെ വിൽപ്പന അപ്പാടെ ഇടിഞ്ഞു. രാജ്യത്തെ ടെസ്ല സ്ഥാപനങ്ങളിൽ ജനം തള്ളിക്കയറി പ്രതിഷേധിക്കുന്നത് പതിവാവുകയും ചെയ്തു. കാറുകളും ചാർജിംഗ് സ്റ്റേഷനുകളും ആക്രമിക്കപ്പെടുകയാണ് ഇപ്പോൾ അവിടെ. ഡെമോക്രാറ്റുകളുടെ ടെസ്ലയെ അടുപ്പിക്കുന്നേയില്ല. ഡോജിന്റെ വെട്ടിച്ചുരുക്കൽ ടെസ്ലയെ കൂടി രാഷ്ട്രീയ ചുഴിയിലേക്ക് വലിച്ചു ഇഴയ്ക്കുകയാണ് ഇപ്പോൾ. അത് നല്ലതല്ല, ടെസ്ലയ്ക്ക് ദോഷം ചെയ്യുമെന്നും മുന്നറിയിപ്പുകൾ ലഭിച്ചു. ഇരുന്നൂറ്റി എഴുപത് ബില്യൺ ട്രംപിന്റെ പ്രചരണത്തിന് മസ്ക് ചെലവാക്കിയിട്ടുണ്ടായിരുന്നു. ഡിസംബറിൽ നാനൂറ്റി എഴുപത്തി ഒമ്പത് ഡോളർ എന്ന ടെസ്ല ഓഹരി ഇരുന്നൂറ്റി മുപ്പതിലേക്ക് താഴ്ന്നു ഈ വർഷം. അതോടെ ടെസ്ല ജീവനക്കാർക്ക് നൽകിയിരുന്ന വില ഇളവ് ഇല്ലാതായി. പുതിയ ഓഹരികൾ നിക്ഷേപകർക്ക് നൽകിയ ഗവേഷണത്തിനും വികസനത്തിനും ഫണ്ട് കണ്ടെത്താൻ കഴിയാതെ വരും എന്ന് മസ്കിന് മനസ്സിലായി. രണ്ടായിരത്തി ഇരുപതിൽ ഓഹരി വിറ്റാണ് ജർമ്മൻ ടാക്സ് ഫാക്ടറി പണം കണ്ടെത്തിയത്. വില കുറഞ്ഞതോടെ ഈ വഴി അടയുകയും ചെയ്യും. വേറെ പലതും തിരിച്ചടയ്ക്കാനുണ്ട് മസ്കിന്. സ്പേസ് എക്സ് റോക്കറ്റ് പൊട്ടിത്തെറിച്ചു. എക്സ് പലതവണ ക്രാഷായി. സൈബർ ആക്രമണമാണെന്ന് മസ്ക് പറയുന്നു. ഡോജിലും സ്വന്തം കമ്പനിയിലും ഒരുമിച്ച് ശ്രദ്ധിക്കാൻ മസ്കിന് കഴിയുന്നില്ലെന്നാണ് നിരീക്ഷണം. ഇതൊക്കെ നഷ്ടക്കണക്കുകളുടെ കൂട്ടത്തിൽ പെടുകയും ചെയ്യും.